പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ കാര്യം ഇതെങ്ങനെയാണ് മാത്തമാറ്റിക്സ് ആണെന്ന് ഞാൻ ചിന്തിക്കണം. അതായത് ഞാൻ പരീക്ഷ എഴുതി 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് എഴുതിയിരിക്കുന്നത്. ലാറ്റിൻ ഗ്രാമർ അറ്റൻഡ് ചെയ്തിരിക്കുന്നത് 45 മാർക്കിനാണ്. എൻ്റെ ജീവിതം ഇരിക്കുന്നത് ഈ ടെസ്റ്റിലാണ്, ഈ ഒരു ബുക്കിലാണ്, ഈ ടെസ്റ്റ് പേപ്പറിൽ, ഈ എൻട്രൻസ് എക്സാമിനേഷനിലാണ് എൻ്റെ ഫുൾ ജീവിതം. ഞാനിപ്പോഴ് അച്ഛനായിട്ട് 35 കൊല്ലമായി. 35 കൊല്ലത്തെ സർവീസ് തീരുമാനിക്കാൻ പോകുന്നത് ഈ ഒറ്റ പേപ്പറിലാണ്. ചില സമയത്ത് നമ്മുടെ ജീവിതം അങ്ങനെ വരും. നമ്മുടെ ജീവിതം മുഴുവനും താങ്ങി നിർത്തണത് ഇതുപോലെ ചില ആണിക്കലയിലാണ്. ചില ആൾക്കാർ പറയും, അച്ഛാ ഇത് എൻ്റെ അവസാനത്തെ പരീക്ഷയാണ്, OET ഞാൻ 7 പ്രാവശ്യം എഴുതിയെന്നൊക്കെ പറഞ്ഞ്. ഇന്നൊരു ഗൂഗിൾ മീറ്റിലൊരു സാക്ഷ്യമുണ്ട്, 7 പ്രാവശ്യം ഗൂഗിൾ മീറ്റ് എഴുതി, അല്ലെ എന്ത് OET എഴുതി. എന്താ പറ്റണത്? OET എഴുതുമ്പോൾ 35 രൂപ വെച്ച് വേണം, 35,000 രൂപ വെച്ച് വേണം. ആദ്യം 3 പ്രാവശ്യം സ്വന്തം കയ്യിലുള്ള കാശ് പോയി, പിന്നെ ഭർത്താവിൽ നിന്ന് കാശ് മേടിച്ച്, പിന്നെ വീട്ടിൽ ചെന്ന് കാശ് മേടിച്ച്. വെറുതെ ഇല്ലേ എഴുതണത്? എഴുതിയിട്ട് കാര്യമില്ലേ? 35,000 രൂപ വെച്ച് വേണം. അപ്പോൾ ഒരു 2 ലക്ഷം രൂപ, 2.25 ലക്ഷം രൂപ. എന്നിട്ട് പറയുവേ, ഇതെൻ്റെ അവസാനത്തെ പരീക്ഷണച്ചാ, ഇനി കാശ് തെണ്ടി എരന്ന് കിഡ്നി വിറ്റ് മേടിച്ചാലും എഴുതാൻ ചാൻസ് ഇല്ല എന്ന് പറയും. അപ്പം ഇങ്ങനെ ഒരു ജീവിതം വരും ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ. ഞാൻ പറഞ്ഞ അപ്പോഴും നിങ്ങൾ തളരരുത്. എന്താ കാരണം വെച്ചാൽ അതിലെ പോയി രക്ഷപ്പെടുന്നതാണ് ദൈവത്തെക്കുറിച്ചുള്ള നിന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയെങ്കിൽ നീ ആശ്രയിച്ചാൽ നിനക്ക് ചിലപ്പോൾ ഫൊണറ്റിക്സ് അറിയാൻ പാടില്ല. ചില ആൾക്കാർ ഇംഗ്ലീഷ് സംസാരിച്ചാൽ മലയാളം പോലെ ഇരിക്കത്തില്ലേ, അപ്പോൾ സായിപ്പ് അത് കട്ട് ചെയ്ത് കളയും. കാര്യം നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിലല്ല പഠിച്ചിരിക്കണമെന്ന് വിചാരിച്ചോ. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചവർക്ക് പോലും ഫൊണറ്റിക്സ് കിട്ടണില്ല, പ്രൊണൗൺസിയേഷൻ കിട്ടണില്ല. അതൊരു സ്പീക്കിങ്ങിന് അവർ പോകും, റീഡിങ്ങിനൊക്കെ പോകും. അപ്പോൾ റീഡിങ്ങിനൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ കപ്പാസിറ്റി അറിയാം. റീഡിങ് ഞാൻ എങ്ങനെ ഇംഗ്ലീഷ് വായിച്ചാലും മലയാളം പോലെ ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വായിക്കുന്നവർക്ക് കേൾക്കുന്നവർക്ക് മനസ്സിലാവത്തില്ല. എൻ്റെ ആക്സെൻറ്റും ഫൊണറ്റിക്സും വ്യത്യസ്തമായത് കാരണം കേൾക്കുന്നവർക്ക് മനസ്സിലാവത്തില്ല, ഞാൻ തട്ടിപ്പോകുന്നറിയാം. അപ്പോഴെന്താ പ്രശ്നം? നമ്മളുടെ ലൈഫ് മുഴുവനും ഈ ഒരു ഫൊണറ്റിക്സ് ഇരിക്കുന്ന സമയമുണ്ട്. അതായത് ഒരു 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 സ്പീക്കിങ്ങിൽ, ഒരു റീഡിങ്ങിൽ ഒരു ഇംഗ്ലീഷ് ടെസ്റ്റ് ഒരു പേജ് വായിക്കുന്ന സമയമാണ് OETക്കാർക്ക് കൊടുക്കുന്നത്. ആ സമയത്ത് അവരുടെ ഫൊണറ്റിക്സ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ, സ്പീക്കിങ്ങിൻ്റെ പ്രൊണൗൺസിയേഷൻ തെറ്റിപ്പോയാൽ എന്താണ് തെറ്റിപ്പോണത്? അവളുടെ ജീവിതം, അവളുടെ കുടുംബത്തിൻ്റെ കടങ്ങൾ, അവളുടെ സഹോദരൻ്റെ വിവാഹം, അവളുടെ ജോലി, ഇങ്ങനെ എല്ലാം തെറ്റിപ്പോണത് ഒറ്റ പേജിലാണ്, ഒറ്റ പേജിലാണ്. ഇങ്ങനെ ജീവിതം എല്ലാം ഒറ്റ പേജേ വരണൊരു സമയമുണ്ട്. ഒറ്റ പേജിൽ നിങ്ങൾ പറയും, അച്ഛാ ഈ ബാങ്ക് ലോൺ പാസ്സാകുന്നില്ലെങ്കിൽ ഇനി എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയും. എനിക്കറിയാം. അപ്പോഴും ഒറ്റ പേജിൽ ചിലപ്പോൾ ജീവിതം വരണ സമയമുണ്ടാവും. അപ്പം എനിക്കെന്താ വന്നത്? എനിക്ക് ഒരു ഗ്രാമർ പരീക്ഷയിൽ എൻ്റെ ജീവിതം മൊത്തം വരികയാണ്. ഒരു ഗ്രാമർ പരീക്ഷയിൽ. ആ ഗ്രാമർ പരീക്ഷയുടെ റീസൺ എന്താണെന്നൊക്കെ വെച്ചാൽ 100 മാർക്കിൻ്റെ ചോദ്യം. അപ്പോൾ എത്ര മാർക്ക് വേണം നമുക്ക്? 40 മാർക്കെങ്കിലും വേണം. ഞാൻ തപ്പിയും തടഞ്ഞ് എഴുതിയിരിക്കുന്നത് 45 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് ആൻസർ ചെയ്തിരിക്കുന്നത്. എനിക്ക് മാക്സിമം കിട്ടാൻ സാധ്യതയുള്ള എന്താണ്? ഒരു 40 മാർക്ക് വരെ സ്കോർ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കറിയത്തില്ല അദ്ദേഹം കിട്ടുമോയെന്ന്. അത് ചിലപ്പോൾ അവർ ഗ്രേസ് മാർക്ക് ഇട്ട് എന്നെ ഇനി കളയണ്ട, മറ്റുള്ള മാർക്കെല്ലാം നോക്കിയിട്ട് ഇവൻ പട്ടത്തിൽ പഠിച്ചോട്ടെന്ന് വിചാരിച്ചുകൊണ്ട് അവരെന്തെങ്കിലും ഒരു നമ്മളോട് കാരുണ്യം കാണിച്ചാലും ഒരു 40 മാർക്ക് ഇട്ട് തരുമെന്ന് വിചാരിച്ചു. ഇട്ട് തരുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാര്യം അങ്ങനെ ഒന്നും നടത്താൻ വേണ്ടിയല്ല അവർ ആലുവയിൽ ആലുവയിലെ എക്സാം വരണത്. അപ്പോഴങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും 70% മാർക്കൊക്കെയാണ് ഉള്ളത്. അപ്പോഴൊരു 40 മാർക്കുകാരൻ അവിടെ വരികയാണെങ്കിൽ അവന് ദൈവവിളിയില്ലെന്നേ അവർ കരുതത്തുള്ളൂ. അപ്പം ഞാൻ അന്ന് മുതൽ വിയർത്ത് നടക്കുകയാണ്. കാര്യം 100 മാർക്കിന് ചോദ്യം അറ്റൻഡ് ചെയ്തിരിക്കുന്നത് 40, 45 മാർക്കിന്. കിട്ടാൻ പോണത് 30 വല്ലത് 20 വല്ലതൊക്കെ ആണെങ്കിൽ ജീവിതം തീർന്ന്. അന്ന് മുതൽ ഞാനിങ്ങനെ ജപമാല എത്തിച്ച് നടക്കുകയാണ്. കർത്താവിൻ്റെ അടുത്ത് പോകും, പിന്നെയും വന്നിരിക്കും, വേർക്കും, ഭക്ഷണം കഴിക്കത്തില്ല, ഉറക്കമില്ല, ഇങ്ങനെ ഒരു കുറേ ദിവസങ്ങൾ ഇങ്ങനെ ഉറക്കമില്ല, ഭക്ഷണം കഴിക്കത്തില്ല, പള്ളി പോവും, പുറത്ത് വരും, ബോധമില്ല, ഇങ്ങനെ നടക്കണൊരു കാലം. ഈ കാലത്തൊക്കെ എല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു സംഭവമുണ്ട്.
ഇങ്ങനെയൊക്കെയാണ് ജീവിതമെങ്കിലും ഇനി വരാൻ പോണ ജീവിതം ഇവിടെ ജീവിച്ചിരിക്കുകയോ ഇല്ലേ എന്നാണ്. ഇനി നമുക്കൊരു ജീവിതം ഉണ്ടോ ഇല്ലേ എന്നാണോ, അല്ലെങ്കിൽ നാം ഒത്തിരി കൊതിച്ച അച്ഛനായതാണ്, 4 വയസ്സ് തൊട്ട് ആഗ്രഹിച്ച അച്ഛനായ ആളാണ്. അല്ല പെട്ടെന്ന് 10ാം ക്ലാസ് വാങ്ങിയപ്പോൾ തുടങ്ങിയ ആഗ്രഹമല്ല. അപ്പം അതുകൊണ്ട് ഭയങ്കര ആഗ്രഹത്തിലാണ്, പക്ഷെ നമുക്കതിനുള്ള ആംബിയറില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഞാനെങ്കിലും കർത്താവിനെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്. രാത്രിയാവുമ്പോൾ എല്ലാവരും ഉറങ്ങുമ്പോൾ 10, 12, 12 മണി 2 മണിയാകുമ്പോൾ ഒരു ഏണിയുണ്ട് ഡോർമെട്രി. ഈ ഏണി മുകളിലോട്ട് വെച്ചിട്ട് മൂന്നാം നില ടെറസെ വെച്ചേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ 12 2 മണിയാകുമ്പോൾ ഈ ടെറസ് ഈ ഏണിയെ കൂടി കയറും. ഏണിയെ കൂടി കയറണത് ഇതിനു വേണ്ടി കയറണതല്ല, പണ്ട് മുതലേ മുകളിൽ കയറുന്ന പ്രാർത്ഥിക്കുന്നതാണ് രാത്രി 2 മണിക്ക്. സമയം ചേർന്ന കാലം മുതൽ കണ്ടുപിടിച്ച ഒരു പരിപാടിയാണ് രാത്രി 2 മണിയാകുമ്പോൾ ഒരാഴ്ച 2 പ്രാവശ്യമെങ്കിലും ഏണിയെ കൂടി കയറി ഡോർമെട്രിയിൽ നിന്ന് ഉറക്കമുറിയിൽ നിന്ന് മുകളിലോട്ട് കയറി ടെറസിൽ ഇരുന്ന് ഒരു 2.5 മണിക്കൂറൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും. അന്നിങ്ങനെ ഉറങ്ങേണ്ടതാണ്, ഉറങ്ങാൻ പാടില്ല, ഉറക്കം നിൽക്കാൻ പാടില്ലാത്തതാണെന്നുള്ള ബോധമല്ല ഉണ്ടായിരുന്നത്. അച്ഛനായിട്ട് എപ്പോഴും എത്രയും വേഗം അച്ഛനാകണമെന്നൊരു ആഗ്രഹവും സെമിനാരിയിൽ നിന്ന് കളയല്ലേ എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തോന്നിയിരിക്കണം മുഴുവനും കർത്താവ് നമ്മളുടെ ജീവിതത്തിൽ ചില കഷ്ടപ്പാടൊക്കെ നമുക്ക് തരത്തില്ലേ, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ആ ഒരു വിഷയമായിരിക്കത്തില്ല കർത്താവിൻ്റെ മനസ്സിലുള്ളത്. നമ്മുടെ മനസ്സിലൊരു വിഷയം ഉണ്ടാകും. ഇപ്പം എൻ്റെ മനസ്സിലുള്ള വിഷയം എന്താ? ലാറ്റിൻ ഗ്രാമറിന് കഷ്ടിച്ചെങ്കിലും രക്ഷ പാസ്സാകുക എന്നാണ് എൻ്റെ. പക്ഷേ ദൈവത്തിൻ്റെ മനസ്സിൽ നിന്നെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നത് കൊണ്ടോ നിന്നെ വേദനിപ്പിക്കുന്നത് കൊണ്ടോ, ദൈവം വേദനിപ്പിക്കും, ദൈവം വേദനിപ്പിക്കത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ കുറേ വേദനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ പറയണം. ദൈവം വേദനിപ്പിക്കും നമ്മളെ. ദൈവം നമ്മളെ സാന്ത്വനപ്പെടുത്തുന്നത് പറഞ്ഞതല്ല, ദൈവം നമ്മളെ വേദനിപ്പിക്കും. ഒരു 10 വിഷയം ഉണ്ടെങ്കിൽ 5 വിഷയവും നമുക്ക് വേദന തന്നെയാണത്. വേദനയല്ലാതെ ശാരീരികമോ മാനസികമോ ആയിട്ട് വേദനയില്ലാതെ ഒരു വിഷയവും നമ്മൾ തരണം ചെയ്യത്തില്ല. നീ അത് ദൈവപുത്രൻ മാലാഖ അല്ലെങ്കിൽ നീ മനുഷ്യനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ തീക്കടൽ നമ്മൾ നീന്തേണ്ടി വരും. അപ്പോൾ ഞാൻ എന്ത് വെച്ചാലും ഞാൻ നേരത്തെ തന്നെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ എന്തോ ദൈവം എനിക്ക് എന്നെ അതിന് എന്നെ സഹായിച്ചത് ഞാൻ പറയത്തുള്ളൂ. എന്താണ് ഇങ്ങനെ അത് കിടന്നുറങ്ങേണ്ട സമയത്തും പോയി പ്രാർത്ഥിക്കാൻ. അതുകൊണ്ട് എനിക്കിങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പോഴും എനിക്ക് എണീ കയറുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു.
ഞാൻ നേരത്തെ ഉറക്കം നിന്ന് 2 മണിക്ക് എണിയെ കയറി പോയി പ്രാർത്ഥിക്കുന്ന ആളായത് കാരണം എനിക്കിങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പോഴും എനിക്ക് എണിയെ കയറി പോണതിന് ബുദ്ധിമുട്ടില്ലായിരുന്നു. ഞാൻ പിന്നെ കരഞ്ഞു വന്ന് മാത്രമേ ഉള്ളൂ. കാര്യം എന്നെ കൈവിട്ട കർത്താവ് കൈവിടണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ സെമിനാരിൽ നിന്ന് എന്നെ മാർക്ക് കുറവായിട്ട് പുറത്താക്കിയെന്നൊന്നും ഞാൻ പറയത്തില്ല. ദൈവം കൈവിടെന്നേ പറയത്തുള്ളൂ. എൻ്റെ മക്കൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് മക്കളില്ല എന്നുണ്ടെങ്കിൽ ആ മരുന്ന് ഫലിച്ചില്ലെന്ന് നിങ്ങൾ പറയരുത്. എൻ്റെ കർത്താവ് എനിക്ക് കുഞ്ഞുങ്ങളെ തന്നില്ലെന്ന് വേണം പറയാൻ. നിങ്ങളുടെ വിവാഹം ഒത്തു വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികം ഒത്തില്ല എന്ന് നിങ്ങൾ പറയരുത്. നിങ്ങൾക്ക് വിവാഹം ഒത്തില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികമായില്ല എന്ന് നിങ്ങൾ പറയരുത്. എൻ്റെ കർത്താവ് എനിക്ക് ജീവിത പങ്കാളിയെ തന്നില്ല എന്ന് പറയാൻ വേണ്ടി മാത്രം കർത്താവിനോട് നിങ്ങൾക്ക് ബന്ധമുണ്ടാകണം. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയും, മുട്ടിയാൽ തുറന്നി, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ എന്നിലൂടെ ഇപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വീടില്ല എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നമുക്ക് ഈ പ്രാവശ്യം കുറി വീണില്ല എന്നല്ല നിങ്ങൾ പറയേണ്ടത്. അത് മെമ്പർമാർ പറഞ്ഞോളൂ, നിങ്ങൾ പറയേണ്ട ഭാഷയല്ല. എൻ്റെ കർത്താവ് എനിക്ക് വീട് തന്നില്ലെന്ന് പറയണം. കാര്യം എൻ്റെ കർത്താവ് മാത്രമേ ഉള്ളൂ സത്യമായിട്ടുള്ള കാര്യങ്ങൾ, ബാക്കിയെല്ലാം മാറ്റത്തിന് വിധേയമാണ്. അത്രയും ബന്ധം നിനക്ക് കർത്താവുമായിട്ട് നിനക്കുണ്ടാകണം. ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? എൻ്റെ കർത്താവ് എന്നെ തോപ്പിക്കരുത്. ഞാൻ എഴുതിയിട്ടില്ല, സത്യമാണ്. താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞാൽ പാതി വെക്കാൻ എൻ്റെ കയ്യിലില്ല. അങ്ങനെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവണം നിർബന്ധമില്ല. എന്നാലും നമുക്ക് ജീവിക്കണ്ടേ? നമ്മുടെ കയ്യിൽ പാതി ഇല്ലെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്കിവിടെ മരിക്കാൻ പറ്റുമോ? നമുക്ക് ജീവിക്കേണ്ടി വരും, നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. അതെന്തുകൊണ്ടാണ്? നമ്മുടെ മുന്നിൽ ദൈവമുണ്ട്. ഇപ്പം ഞാൻ കർത്താവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചതാണ്. ഞാൻ 45 മാർക്കിന് എഴുതിയിട്ടുള്ളൂ, 30 ആണ് കിട്ടണമെങ്കിൽ ഞാൻ വീട്ടിൽ പോകേണ്ടി വരും. പക്ഷേ എന്നെ വീട്ടിലോട്ട് വിടരുത്. എനിക്ക് നിൻ്റെ അച്ഛനായിട്ട് ജീവിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. അതിനുവേണ്ടിയാണ് തുനിഞ്ഞു കെട്ടി ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് 4 വയസ്സ് മുതൽ പ്രാർത്ഥിക്കണത്. എന്താ നിങ്ങൾക്ക് സംഭവിച്ചെന്ന് മനസ്സിലായില്ലേ? അതാണ് അത്ഭുതം എന്ന് പറയണത്. ഈ ആൾക്കാർ പറയും അത്ഭുതം സംഭവിക്കത്തില്ലെന്നാണ് എല്ലാവരും പറയണത്. അച്ഛന്മാരുടെ കൂട്ടത്തിൽ പോലും പറയണ ആൾക്കാരുണ്ട് അത്ഭുതം സംഭവിക്കത്തില്ലെന്ന്. ഞാൻ പറയണത് അത്ഭുതമേ സംഭവിക്കത്തുള്ളൂ, നീ കർത്താവുമായിട്ടാണ് നിൽക്കണമെങ്കിൽ. എനിക്ക് കിട്ടിയ മാർക്കത്തെ നിങ്ങൾ അറിയണ്ടേ? 90 മാർക്ക്. ഇതെങ്ങനെ സംഭവിക്കും?
ഞാൻ 45 ഇപ്പം ഈശോ ഉണ്ടല്ലോ ഇവിടെ. എനിക്ക് എന്തിനാണ് ഇതിനകത്ത് കള്ളത്തരം പറയേണ്ട കാര്യം എന്ത്? അതോ ഒരു പുരോഹിതൻ എന്തിനാ കള്ളത്തരം പറയണത്? അതായത് എനിക്ക് കിട്ടിയ മാർക്ക് എന്താണ്? അതായത് ഞാൻ എഴുതിയ മാർക്ക് എത്ര, അറ്റൻഡ് ചെയ്തിരിക്കണത് 45. എനിക്ക് കിട്ടിയ മാർക്ക് എത്രയാണ്? 90. അന്ന് മുതൽ, അതായത് ഈ 90 മാർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മിറക്കിളാണ്. അതാരുടെ മാർക്കാണ്? കർത്താവിട്ട മാർക്കാണ്. ഞാൻ അവിടുന്നാണ് ഈ ശുശ്രൂഷ തുടങ്ങിയത്. ശരിക്കും എല്ലാ മനുഷ്യരും വരുമ്പോൾ അങ്കലാപ്പിലാണ്, ക്യാൻസർ നാലാം സ്റ്റേജിലാണെന്നൊക്കെ പറയുമ്പോഴും ഞാൻ അവരെ തടയിക്കൊണ്ട് പറയും, ഒരു കുഴപ്പമില്ല, നമുക്ക് സമയമുണ്ട്, ഒരു ആരാധനയ്ക്ക് സമയമുണ്ടെന്ന് പറയും. കൃപാസനത്തിൽ ഒരു ആരാധനയ്ക്ക് സമയമുണ്ടെന്ന് പറയും. വിജയകുമാരൻ്റെ സഹോദരൻ ചില സമയത്ത് എന്നെ വിളിക്കും. പ്രാർത്ഥനയിൽ ഞങ്ങൾ സഹോദരന്മാരാ. അപ്പോൾ വിളിക്കുമ്പോൾ ഭയങ്കര അദ്ദേഹത്തിൻ്റെയൊക്കെ കേസെന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വിഷമമായിരിക്കും വരാൻ പോണത്. അതായത് നമുക്കറിയാം, ചെറിയ ആൾക്കാർക്ക് ചെറിയ പ്രശ്നം, വലിയവർക്ക് വലിയ പ്രശ്നം. അപ്പോഴും ഞാൻ അദ്ദേഹത്തോട് പറയും, സാർ വിഷമിക്കാതിരിക്കൂ, ഒരാരാധനയ്ക്ക് സമയമുണ്ടെന്ന് പറയും. ഒരു ആരാധനയ്ക്ക് സമയമുണ്ട്, ഒരു കുർബാനയ്ക്ക് സമയമുണ്ട്. അതായത് സമയമാണ് പ്രധാനപ്പെട്ട വിഷയം. ഇപ്പം നാളെയാണ് നിൻ്റെ വീടിൻ്റെ ജപ്തി എന്ന് വിചാരിച്ചോ. വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞാൽ ഡേറ്റ് നാളെയാണ്. അപ്പം ഞാൻ അവരോട് ചോദിക്കും, ഇപ്പോഴല്ലല്ല ജപ്തി എന്ന് പറയും. എന്താ കാര്യം? നമുക്ക് 23 മണിക്കൂറോളം ഉണ്ട്. 23 മണിക്കൂറോളം ഉണ്ട്. എന്തിനാണ്? സ്വാഭാവികമായി ദൈവത്തിന് ഇടപെടാൻ വേണ്ടി 23 മണിക്കൂറുണ്ട്. 23 മണിക്കൂർ കൊണ്ട് ഞാൻ ട്രിവാൻഡ്രത്ത് പോകുമ്പോൾ അവിടെ 4.5 മണിക്കൂറാണ് ട്രിവാൻഡ്രത്തിൻ്റെ സമയം. അപ്പം ഇവിടുന്ന് അവിടം വരെ ജപമാല ചെല്ലണത് 22 ജപമാലയാണ് ചെല്ലണത്. 20 ജപമാല. തൃശ്ശൂർ പോകുമ്പോൾ ഞാൻ ചെല്ലണത് 22 ജപമാലയാണ്. അപ്പോഴെന്താ എൻ്റെ അർത്ഥം? 4 മണിക്കൂർ 5 മണിക്കൂർ കൊണ്ട് നമുക്ക് 20 ജപമാല ചെല്ലാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ നമുക്ക് 100 ജപമാല ചെല്ലാനുള്ള സമയമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. 100 ജപമാല ചെല്ലാനുള്ള സമയം നമുക്ക് 23 മണിക്കൂർ ബാക്കിയുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 100 ജപമാലയ്ക്ക് സമയമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
23 മണിക്കൂർ നിൻ്റെ കുടുംബം ജപ്തി ചെയ്യാൻ വേണ്ടി നാളെയാണെന്ന് പറഞ്ഞാൽ 23 മണിക്കൂർ ബാക്കിയുണ്ട് എന്ന് പറഞ്ഞാൽ 100 ജപമാലയാണ്, അല്ലാതെ 50 100 ജപമാല ചെല്ലാൻ സമയമുണ്ടെന്നാണ് അർത്ഥം. 100 ജപമാലയ്ക്ക് ചെല്ലേണ്ടി വരുന്ന ദൈവവചനം എത്രയാണ്? 9 100 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 9 100 കൊണ്ട് ഗുണിച്ചാൽ തന്നെ 900ആയി. 900-നെ പിന്നെ 5 കൊണ്ട് ഗുണിക്കേണ്ടി വരും. അപ്പോൾ 9 40 4500. അത്രയും ദൈവവചനങ്ങൾ ഉച്ചരിക്കാനുള്ള സമയമാണ്. ഈ ദൈവവചനത്തിൽ വിശ്വസിക്കാനും അതുകൊണ്ട് അയ്യോ ഇത്രയും പ്രാർത്ഥിക്കണോ, ഇങ്ങനെ എങ്ങനെ ഇത് ഇത്രയും പ്രാർത്ഥിക്കുമോ എന്നല്ല പ്രശ്നം. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ് ഒരു മനുഷ്യൻ്റെ കഴിവെന്ന് പറയേണ്ടത്. കാര്യം നേരത്തെ നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി പോകുന്നതുകൊണ്ടുള്ള ഗുണവത, അതായത് സമാധാന കാലമില്ലേ? സമാധാന കാലം റെക്രിയേഷൻ ടൈമല്ല. നമുക്ക് കടവുമില്ല, നമുക്ക് ജോലിയുണ്ട്, ശമ്പളമുണ്ട്, നമുക്ക് സന്തോഷമുണ്ട്, നമുക്ക് ഗ്രൂപ്പുമുണ്ട്, കൂട്ടുകാരുമുണ്ട്, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് പോണ സമയമില്ലേ? ഇത് ദുരന്ത കാലമാണത് ശരിക്കും പറഞ്ഞാൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയം നീ നല്ല ശരിക്കും ഗെയിൻ ചെയ്യേണ്ടതാണ്. കാര്യം സമാധാന കാലത്താണ് നമ്മൾ നല്ല ശരിക്കും പ്രാർത്ഥിച്ച് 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 നമുക്ക് നല്ല ഡിപ്പോസിറ്റ് ഉണ്ടാക്കിയെടുക്കേണ്ട സമയമാണത്. പക്ഷെ ഇത് പറഞ്ഞു തരാൻ ആരുമില്ല. കാര്യം മനുഷ്യന്മാരിത് പറഞ്ഞു തരത്തില്ല. കാര്യം മനുഷ്യന്മാർക്കത് അറിയത്തില്ല. അത് പറഞ്ഞു തരാൻ ദൈവം ആളെ വെച്ചിട്ടുണ്ട്. അയാളുടെ പേരാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിച്ചു തരും. എന്താണ് ഇത്? ടൈം, പീസ് ടൈമാണ്. ഇപ്പോഴേ കർത്താവിൻ്റെ അടുത്ത് മുഴുവനും സമയം നീ ചെലവഴിച്ചുകൊണ്ട് നിൻ്റെ ആസ്തി വർദ്ധിപ്പിക്കേണ്ടതാണ്. നിൻ്റെ ആസ്തി വർദ്ധിപ്പിക്കണം. ഇപ്പം നിൻ്റെ, അതായത് നമുക്ക് രോഗമില്ലാത്ത സമയം. ഇപ്പം ചില സമയത്ത് നിങ്ങൾ കൈയൊക്കെ കാലെവിടെയെങ്കിലും ഉതച്ച് പൊട്ടി പനിയായി കിടക്കുമ്പോൾ അവർക്കും ദൈവമേ കഴിഞ്ഞ ആഴ്ച ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. അതെ, ഇങ്ങനെ നാശം പിടിക്കാൻ ആ കല്ലേ പോയി ഉതച്ചതാണ് ഈ കുഴപ്പം ഉണ്ടായത്. അപ്പോഴും സമാധാന കാലത്ത് നമ്മൾ കൂടുതൽ കാര്യം അമ്യൂസ്മെൻറ്റിനാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ സന്തോഷിക്കാനും അടിച്ചു പൊളിക്കാനും വേണ്ടി ഉപയോഗിക്കും. ഇതാണ് ഒരു തകർച്ചയുടെ ഒരു കാരണം. മനുഷ്യന്മാരുടെ തകർച്ചയുടെ ഒരു കാരണം ഇതാണ്. സമാധാനകാലം അവൻ ജഡിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. കാര്യം അവന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. പറയേണ്ടത് ആരാണ്? പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ഞാൻ എപ്പോഴും പറയും, ഒരു മിനിമം കീപ് മിനിമം ഹോളി സ്പിരിറ്റ്.
പരിശുദ്ധാത്മാവിനെ തള്ളിക്കളയ, നമ്മൾ പരിശുദ്ധാത്മാവിനെ ഒരു പരിധിവരെ നമ്മളിൽ നിലനിർത്തണം. കാര്യം ആത്മീയ ജീവിതം എന്ന് പറയണത് പ്രാർത്ഥനാ ജീവിതമല്ല. ആത്മീയ ജീവിതം എന്ന് പറയണത് പരിശുദ്ധാത്മാവിലുള്ള ജീവിതമാണ്. പ്രാർത്ഥന പോലും പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. അതായത് ഇപ്പം പിന്നെ റോമ 14 14-ന്റെ 8 നമ്മൾ വായിക്കുമ്പോഴെന്താണ്? ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെ ദൈവത്തിൻ്റെ മക്കളാണെന്ന്. അപ്പോഴും നിൻ്റെ അമ്യൂസ്മെൻറ്റ് ടൈം, നിൻ്റെ സമാധാനകാലം, നിൻ്റെ ഉല്ലാസ വേളകൾ നിങ്ങൾക്കത് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെങ്കിൽ you are not guided by the Spirit. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ആ സെക്കൻഡിൽ നിങ്ങൾ വെറുതെ ഇരുന്നാലും പറയും, ഇത് വെറുതെ ഇരിക്കണ്ട, വേണമെങ്കിൽ ജപമാല എടുത്ത് പ്രാർത്ഥിക്കാൻ പറയും. വെറുതെ ഇരിക്കണ സമയമില്ലേ? വെറുതെ ഇരിക്കണ സമയമൊക്കെ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. കാര്യം നമുക്ക് നിങ്ങളോട്, അതായത് വെറുതെ ഒരു എപ്പോഴും ചിലപ്പോൾ ഒരു ഫ്രീ ടൈം വരികയല്ലേ, അങ്ങനെ ഒരു ദൈവ പൈതലാണ് നീയെങ്കിൽ നമുക്ക് ഫ്രീ ടൈം വരികയത്തില്ല. കാരണം ആ സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മൾ പറയും, ഇപ്പോഴേ ജപമാല ചെല്ലാൻ പറയും. ആ മൊത്തം ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കാനല്ലേ, മരുപ്പ് വിട്ടിരിക്കണ പോലെ ഇരിക്കാനല്ല പറയണത്. അതായത് ആ സമയം ദൈവത്തിൻ്റെ സമയമാണ്. ആ ദൈവത്തിൻ്റെ കൂടെ ആ സമയം ദൈവത്തിൻ്റെ കൂടെയും അത് ചെലവഴിക്കാൻ പറയും. അപ്പം നമുക്ക് റിമൈൻഡറാണ്, പരിശുദ്ധാത്മാവ് റിമൈൻഡറാണ്. ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് ഇപ്പം 14:26 വായിക്കണേ എന്താണ്? യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം അവൻ നിങ്ങളെ അനുസ്മരിപ്പിക്കും. ഇപ്പം 14:26 യോഹന്നാൻ്റെ സുവിശേഷം. ഇതാണ് പരിശുദ്ധാത്മാവ് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കും. കർത്താവിൻ്റെ പഠിപ്പിക്കല്, കർത്താവിൻ്റെ വചനങ്ങൾ നമ്മളെ അനുസ്മരിപ്പിക്കേണ്ടത് ആരാണ്? കർത്താവിൻ്റെ വചനം എന്താണ്? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കാനാണ് വചനം. ഫിലിപ്പിയർ 4:6 വചനം, ഇല്ലേ? ഫിലിപ്പിയർ 4:6 4:4. ഫിലിപ്പിയർ 4:4 വചനം. എന്താണ്? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. പിന്നെ എന്താണ്? ഇടതടവില്ലാതെ പ്രാർത്ഥിക്കണം. അപ്പം ഇടതടവില്ലാതെ പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്.
ഈ ഫിലിപ്പിയർ 4:4 നമ്മൾ അനുസ്മരിപ്പിക്കേണ്ടത് ആരായിരിക്കണം? ഇടതടവില്ലാതെ പ്രാർത്ഥിക്കാൻ പറയേണ്ടത് ആരാണ്? യോഹന്നാൻ 14:26 വെച്ചുകൊണ്ട് ആരാണത്? പരിശുദ്ധാത്മാവാണ്. എന്താണ് പരിശുദ്ധാത്മാവ് എന്താ പറയണത്? അതായത് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം, എൻ്റെ വചനമെല്ലാം, ഫിലിപ്പിയർ 4:4 പോലുള്ള വചനങ്ങളെല്ലാം, പഠിപ്പിച്ചിട്ടുള്ള വചനങ്ങളെല്ലാം അവൻ നിങ്ങളെ അനുസ്മരിപ്പിക്കും. നമുക്ക് പരിശുദ്ധാത്മാവിനെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയണത് ഈ അനുസ്മരണമാണ്. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ കൊണ്ട്
കർത്താവായ ദൈവമേ,
പരിശുദ്ധാത്മാവിനെ കൊണ്ട് അങ്ങയുടെ വചനങ്ങള് അനുസ്മരിച്ച്
അങ്ങയുടെ വചനങ്ങള് അനുസ്മരിച്ച് എന്നെ ദൈവ സാന്നിധ്യത്തിൽ
എന്നെ
ദൈവസാന്നിധ്യത്തിൽ
നിലനിർത്തുവാൻ സഹായിക്കണമേ.
നിലനിർത്തുവാൻ
സഹായിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഇടവേളകളും ലിഷർ ടൈമൊക്കെ വരുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ആ സമയത്തെ പ്രാർത്ഥനാ നിർഭരമാക്കാൻ പറ്റത്തുള്ളൂ. ഇനി ആ സമയം പ്രാർത്ഥനാ നിർഭരമായി മാറുമ്പോഴെന്താ ഗുണമെന്നറിയാവോ? ക്ലേശകാലം വരുമ്പോഴേ ഈ ക്ലേശകാലത്ത് നിന്നാണ് ഡിപ്പോസിറ്റ് എടുക്കണത്. നമ്മുടെ ക്ലേശകാലം വരുമ്പോൾ നമ്മുടെ പീസ് ടൈം ഉണ്ടായിട്ടില്ലേ? സമാധാന കാലത്ത് നമ്മൾ അനുവർത്തിച്ച പ്രാർത്ഥനകളില്ലേ, അത് ക്ലേശകാലങ്ങളിൽ നമ്മളെ കൂടുതൽ പ്രത്യാശ നിർഭരമാക്കും. അച്ഛൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? അതായത് ഒരു കാഷ്വാലിറ്റി ബേസ്ഡ് ആയിട്ടുള്ള സ്പിരിച്വാലിറ്റിയാണ് സാധാരണ മനുഷ്യൻ ആചരിച്ചുകൊണ്ട് ലഭ്യനാകുന്നത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ദൈവതിരുസന്നിധി കമന്നടിച്ച് വീഴുക. ആ ഒരു കാലം തരണം ചെയ്ത് കഴിയുമ്പോൾ, നമ്മൾ ഫ്രീ ആയി കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ അമ്യൂസ്മെൻറ്റുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ആ കോളത്തിൽ ദൈവമില്ല.
ആ കോളത്ത് ദൈവമില്ല. ഇവിടെ ഒരു സത്യസന്ധതയുടെ ഒരു പ്രശ്നമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ബൈബിൾ എപ്പോഴും പറയും, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവർ ഇടതടവില്ലാതെ പ്രാർത്ഥിക്കണം, അതിന് ഗ്യാപ്പ് ഇടരുതെന്ന് പറയും. പ്രെയർ ലൈഫിൽ ഗ്യാപ്പ് പാടില്ല. എന്നാൽ 90% മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രശ്നം പ്രെയർ ലൈഫിൽ ഗ്യാപ്പിടും. കാരണം അവർക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രം ദൈവത്തിലേക്ക് ആശ്രയിക്കും. അത് വലിയ പ്രശ്നം ഉണ്ടാക്കും. എന്താ കാര്യം? അത് വിശ്വസ്തതയുടെ ഒരു പ്രശ്നമാണ്. അത് ദൈവത്തെ ഒരു പ്രഗ്മാറ്റിക് മോഡലിൽ യൂട്ടിലിറ്റേറിയനായിട്ട് നമ്മുടെ എന്താണ് യൂസ് ആൻഡ് ത്രോ, ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു ആനുകൂല്യ സ്രോതസ്സായിട്ട് ദൈവത്തെ ഉപയോഗിക്കുന്നത് ഒരു മെറ്റീരിയലിസ്റ്റിക്കായിട്ടുള്ള ആ ഒരു അപ്രോച്ചാണ്. സ്വാഭാവികം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ദൈവത്തെ എപ്പോഴും പദാർത്ഥം മാത്രമായിട്ടുള്ള ഒരു സമീപനത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ രക്ഷപ്പെടുത്തിയെടുക്കണം. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ വിവേചനത്താൽ
കർത്താവായ ദൈവമേ,
പരിശുദ്ധാത്മാവിന്റെ വിവേചനത്താൽ
എൻ്റെ ജീവിതത്തിലെ
ആവശ്യമുള്ളപ്പോൾ മാത്രമല്ല,
അപകട സമയത്ത് മാത്രമല്ല, സാധാരണ സമയങ്ങളിലും ദൈവത്തോടുള്ള ഊഷ്മളമായ ആത്മബന്ധം നിലനിർത്തുവാൻ എന്നെ സഹായിക്കണമേ.
അപകട സമയത്ത് മാത്രമല്ല, സാധാരണ സമയങ്ങളിലും ദൈവത്തോടുള്ള ഊഷ്മളമായ ആത്മബന്ധം നിലനിർത്തുവാൻ എന്നെ സഹായിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.